എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കക്കയിറച്ചി കൊണ്ട് ഒരു അടിപൊളി ചാറ് കറി വയ്ക്കാം. നാളികേരമൊക്കെ അരച്ച് കൂട്ടിയിട്ടുള്ളൊരു ചാറ് കറി. കറി വെക്കാൻ വേണ്ടിയിട്ട് കക്കയിറച്ചി നല്ലപോലെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതിലേക്ക് നാളികേരം ഒന്ന് ചിരകിയെടുക്കാം. നാളികേരം ചിരകിയുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. നാളികേരം മുഴുവൻ വേണ്ട കേട്ടോ, കുറച്ച് മാറ്റി വയ്ക്കാം.
അരച്ച് വയ്ക്കുമ്പോൾ കുറച്ച് നാളികേരം മതി.
കാൽഭാഗം മാറ്റി വെച്ചിട്ടുണ്ട്, ഇത്ര മാറ്റി വയ്ക്കാം. ഇത് നല്ലപോലെ അരച്ചെടുക്കാം. ഇത്ര അരച്ചാൽ മതി.
ഇതൊരു മൂന്ന് ടേബിൾ സ്പൂൺ നാളികേരം ഉണ്ടാവും.
ഇനി ഇതിലേക്ക് മുളക് പൊടി ഇടാം. ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഇനി ഇതൊന്ന് നല്ലപോലെ അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് അരക്കാം കേട്ടോ.
അപ്പോഴേ ഇത് നല്ലപോലെ അരയുള്ളൂ.
നല്ലപോലെ അരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ഇത് കുറച്ച് ചെറുള്ളി എടുത്തിട്ടുണ്ട്. ഒരു വേളം ചെറുള്ളി, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് കറിവേപ്പിലേന് വേണ്ടത്. ഒന്ന് ചതച്ചെടുക്കാം. ഇത് ഈ കക്കറച്ചിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇടാം. കറിവേപ്പില കഴുകിയെടുത്തിട്ടുണ്ട്. ഇടാം. ഇനി അതിലേക്ക് ഈ അരപ്പൊഴിക്കാം. വെള്ളമൊഴിച്ച് കലക്കി ഒഴിക്കാം. ഇതൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഈ മാങ്ങ ഇടാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. സ്വല്പം കൂടി ഉപ്പിടാം. ഇത് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യാം. കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം കേട്ടോ. വറ്റി വരുമ്പോൾ ഈ പാകത്തിന് എടുത്താൽ മതി.
ഇനി ഇത് വേവിക്കാൻ വേണ്ടി അടുപ്പത്തേക്ക് വയ്ക്കാം. അടുപ്പ് കത്തിക്കുക. ഇതിൽ മാങ്ങ ഇടുമ്പോഴേ മാങ്ങയുടെ പുളിക്കനുസരിച്ച് മാറ്റം വരുത്തേണ്ടി വരും കേട്ടോ. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ ഇത്ര അധികം ഇടേണ്ട ആവശ്യമില്ല, ഒരു മാങ്ങ ഇട്ടാൽ മതിയാവും.
ഇതിപ്പോൾ ഒരു മാങ്ങയും പിന്നെ ഒരു മാങ്ങയുടെ പകുതിയും കൂടി ഇട്ടിട്ടുണ്ട്.
ഇനി തീ കുറച്ചിടാം കേട്ടോ. ഇതുപോലെ മൂടി വെച്ചാൽ മതി. കുറച്ച് തുറന്ന് വയ്ക്കണം, എന്നിട്ട് മൂടി വയ്ക്കാം. ഇത്ര മതി കേട്ടോ. ഇനി ഇത് ഓഫ് ചെയ്യാം. ഇനി ഇത് ചട്ടിയിലിരുന്നൊരു പാകമാവും. ഇതിൽ മാങ്ങ ഇടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, ചില മാങ്ങ വേഗം ഉടയും. അപ്പോൾ തിളച്ചതിന് ശേഷം ഈ മാങ്ങ ഇട്ടാൽ മതി, മാങ്ങ ഒപ്പിടണ്ട.
മൂവാണ്ട മാങ്ങയാണ് ഇടണമെന്നുണ്ടെങ്കിൽ അത് അവസാനം ഇട്ടാൽ മതി. ആദ്യം ഇട്ടാൽ അത് വെന്തുടയും.
ഇത് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് കടുക് താളിക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാം.
ഇത് കൊടുക്കണോ?